Vicky കൗശലിനെ നായകനാക്കി ലക്ഷ്മൺ ഉത്തേക്കർ സംവിധാനം ചെയ്ത ഹിസ്റ്റോറിക്കൽ ആക്ഷൻ ചിത്രമാണ് ഛാവ. ഛത്രപതി ശിവാജിയുടെ മകനും മറാത്ത രാജാവായിരുന്ന സംഭാജിയുടെ ജീവിതത്തെ ആസ്പദമാക്കിയെടുത്ത ചിത്രം വലിയ ബജറ്റിലാണ് ഒരുങ്ങിയത്. ഗംഭീര പ്രതികരണമാണ് സിനിമയ്ക്ക് ബോക്സ് ഓഫീസിൽ നിന്നും പ്രേക്ഷകരിൽ നിന്നും ലഭിക്കുന്നത്. ഞെട്ടിപ്പിക്കുന്ന പല സംഭവങ്ങളാണ് ചിത്രം പ്രദർശിപ്പിക്കുന്ന തിയേറ്ററുകളിൽ സംഭവിക്കുന്നത്. ഗുജറാത്തിലെ ബറൂച്ച് എന്ന സ്ഥലത്തിലെ ഒരു തിയേറ്ററിൽ ഛാവ കണ്ടുകൊണ്ടിരുന്ന ഒരു പ്രേക്ഷകൻ സ്ക്രീൻ വലിച്ചു കീറിയെന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ബറൂച്ചിലെ ആർ കെ സിനിമാസിലാണ് സംഭവം അരങ്ങേറിയത്. ചിത്രം കണ്ടുകൊണ്ടിരിക്കെ ജയേഷ് വാസവ എന്നയാൾ സ്ക്രീനിന് മുന്നിലെ പോഡിയത്തിലേക്ക് വലിഞ്ഞു കയറുകയും അഗ്നിശമന ഉപകരണം ഉപയോഗിച്ച് സ്ക്രീൻ നശിപ്പിക്കുകയും ചെയ്തു. സംഭവം നടക്കുമ്പോൾ ഇയാൾ മദ്യലഹരിയിലായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ചിത്രത്തിന്റെ അവസാനത്തോടടുക്കുമ്പോൾ akshaye khanna അവതരിപ്പിച്ച ഔറംഗസേബ് വിക്കിയുടെ സംഭാജി എന്ന കഥാപാത്രത്തിനെ ക്രൂരമായി ഉപദ്രവിക്കുന്ന രംഗങ്ങൾ കണ്ട് ഔറംഗസേബിനെ ആക്രമിക്കാനായാണ് ജയേഷ് സ്ക്രീൻ വലിച്ചു കീറിയത്. ഇയാളെ ഉടൻ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. കഴിഞ്ഞ ദിവസം സിനിമ പ്രദർശിപ്പിച്ച ഒരു തിയേറ്ററിൽ ഒരാൾ കുതിരപ്പുറത്തെത്തിയത് വലിയ വാർത്തയായിരുന്നു. കൊട്ടും മേളത്തിന്റെയും അകമ്പടിയോടെ കുതിരപ്പുറത്ത് തിയേറ്ററിലെത്തിയ യുവാവ് സ്റ്റേജിൽ കയറി നിൽക്കുന്നതും ആളുകൾ അയാളെ മൊബൈലിൽ പകർത്തുന്നതും കാണാം. രസകരമായ നിരവധി കമന്റുകളാണ് ഇതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞത്. രശ്മിക മന്ദാന, akshaye khanna, അശുതോഷ് റാണ, ദിവ്യ ദത്ത, നീൽ ഭൂപാലം തുടങ്ങിയവരാണ് ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിൽ എത്തുന്നത്. ചിത്രം ഇതുവരെ ഇരുന്നൂറ് കോടിക്ക് മുകളിലാണ് ആഗോള കളക്ഷൻ നേടിയത്. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.